കൂനമ്മാവ് കുര്യാക്കോസ് ചാവറ ഐടിഐയുടെ വജ്രജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
സിഎംഐ സഭാസ്ഥാപകൻ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെയും വിശുദ്ധ എവുപ്രാസിയുടെയും വിശുദ്ധ പ്രഖ്യാപനത്തിന്റെ 10-ാം വാർഷികവും ചാവറ മെമ്മോറിയൽ ഐടിഐയുടെ വജ്രജൂബിലി ആഘോഷവും ചാവറ സാന്ത്വനം ഏഴാം ഘട്ടത്തിന്റെ ഉദ്ഘാടനവും ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള നിർവഹിച്ചു. വിശുദ്ധ ചാവറയച്ചനെ നവോത്ഥാന നായകരുടെ ഗണത്തിൽ ഉൾപ്പെടുത്തേണ്ടതായിരുന്നുവെന്ന് ഗോവ ഗവർണർ ശ്രീധരൻപിള്ള പറഞ്ഞു. ചാവറ സാന്ത്വന ഭവനത്തിന്റെ താക്കോൽദാന കർമ്മവും ചടങ്ങിൽ അദ്ദേഹം നിർവഹിച്ചു.
ഏലിയാസ് ചാവറാച്ചനെ കുറിച്ച് 10 കൊല്ലം മുമ്പ് നടന്ന ചടങ്ങിന്റെ സമയത്ത് മാതൃഭൂമിയെ കുറേ ആളുകളുടെ ലേഖനങ്ങൾ സമാഹരിച്ച് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഞാൻ ഓർക്കുന്നു. അതിൽ ഞാനൊരു അദ്ദേഹത്തെ പറ്റി പഠിക്കാൻ ശ്രമിച്ച്, ഞാൻ പഠിച്ചു എന്ന് പറയുന്നില്ല, എഴുതിയ എന്റെ ഒരു ലേഖനവും പ്രബന്ധവും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാനതിൽ തുടങ്ങുന്ന ആദ്യത്തെ വാചകമോ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ പറഞ്ഞു, കേരളത്തിന്റെ പൊതുസ്വത്തും സഭയുടെ, കത്തോലിക്ക സഭയുടെ മുത്തുമായ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ എന്നാണ് ആദ്യത്തെ വാചകം എന്നാണ് എന്റെ ഓർമ്മ. ഒട്ടേറെ വെല്ലുവിളി, അത് തന്നെ ഒരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയൊക്കെ നേരിടുന്ന സാഹസികതയായിരുന്നു അദ്ദേഹത്തിന്റെ. അവിടെ നിന്നാണ് അദ്ദേഹം ഈ പറഞ്ഞ നമ്മുടെ നാടിന്റെ ചരിത്രത്തിലെ സിഎംഐ സഭ തുടങ്ങിയതും അതുപോലെ അതിലെ സിസ്റ്റേഴ്സിന് വേണ്ടിയുള്ള സഭ തുടങ്ങിയതും. ആ തുടങ്ങിയ അവസരത്തിൽ അതിന്റെ എല്ലാം അടിസ്ഥാനപരമായ അദ്ദേഹം മുന്നോട്ട് വെച്ച് അടിത്തറ പാകിയപ്പോൾ ശ്രദ്ധിച്ച കാര്യങ്ങൾ മാത്രം മതി അദ്ദേഹത്തെ നവോത്ഥാനത്തിന്റെ നായകനായി ശ്രീനാരായണ ഗുരുദേവനെയും ചട്ടമ്പി സ്വാമികളെയും ഒക്കെ പറ്റി പറയുന്നത് പോലെ അദ്ദേഹത്തെയും ആ പട്ടികയിലേക്ക് ഉൾപ്പെടുത്താൻ അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ മതിയാകും.
സിഎംഐ സഭ കൊച്ചി പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യാൽ ഫാദർ ബെന്നി നൽക്കര അധ്യക്ഷത വഹിച്ചു. കെസിഎംഐടിസി കേരളത്തിന്റെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് മാതൃകയാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ പറഞ്ഞു.
നമുക്കറിയാം, ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തം കൂടിയാണ്. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെയും എവുപ്രാസ്യ അമ്മയുടെയും വിശുദ്ധ പദവിയുടെ 10-ാം വാർഷികം, ദശവാർഷികം ആഘോഷിക്കുന്ന സമയം കൂടിയാണ്. അവരുടെ ദീപ്തമായ ഓർമ്മകളെല്ലാം നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കൂനമ്മാവ് ഇന്നൊരു, എന്താ പറയുന്ന, വിദ്യാഭ്യാസത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിന്റാണ്.
എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു 10,000-ത്തോളം വിദ്യാർത്ഥികൾ, ഒരു 500 അധ്യാപകരെങ്കിലും എല്ലാ ദിവസവും രാവിലെ വന്നിറങ്ങുന്ന ഒരു ജംഗ്ഷനാണ് ഒരു ഗ്രാമത്തിൽ. അത് ചവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ പാദസ്പർശമേറ്റ ഭൂമി എന്നതിലാണ് ഇതൊരു വിദ്യാഭ്യാസത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിന്റായി മാറാൻ ഉള്ള അനുഗ്രഹം കിട്ടിയത് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കൂനമ്മാവിൽ ഇത്രമാത്രം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളർന്നു വന്നത് അദ്ദേഹം ഇവിടെ വന്നതിനു ശേഷം കൂടിയാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം ഉണ്ടാക്കിയ മാറ്റങ്ങൾ നമുക്കിവിടെ വിശദമായി ആവർത്തിച്ചു പറയേണ്ട കാര്യമില്ല. അതെന്നും കേരളത്തിലെ നവോത്ഥാന കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ പുരോഗതിയുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമായി നിലനിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ വിശിഷ്ടാതിഥിയായിരുന്നു. സിഎംഐ സഭയുടെ ജനറൽ കൗൺസിലർ ഫാദർ ബിജു വടക്കേൽ, സിഎംസി വിമല പ്രൊവിൻസിന്റെ mother provincial sister little flower, ITI manager father Martin Mundadan, principal father Joby Kozhikode, Kottuvally panchayat president K S Shaji എന്നിവർ പ്രസംഗിച്ചു.